എന്നെ കൊണ്ടുപോയി കൊടുക്കണ എൻ്റെ അച്ഛനാണ്. ഒരുപാട് കേസുകളുണ്ട്.
ഇപ്പോൾ എന്നോട് ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ എന്തായിരുന്നു റീസൺ?
അതായത്
ഇയാളാണോ ആള്?
ഇയാൾ തന്നെയാണ്. അതെ അതെ, ആ അതെ അതെ.
Are you sure?
സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായ ഇടമാണ് ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം എന്ന് പറയുമ്പോഴും സ്ത്രീകൾ നേരിട്ടിട്ടുള്ള അതിക്രമങ്ങൾ മൂടിവെക്കപ്പെടുന്ന ഈ കേരളത്തിൽ അതിജീവിതകൾക്ക് തുറന്നു പറയാനുള്ള ശബ്ദമായി മാറുകയാണ് Vismaya News. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ മുതൽ സെലിബ്രിറ്റികൾ വരെ ഉൾപ്പെടുന്ന അതിജീവിതകളുടെ ഞെട്ടിക്കുന്ന അനുഭവ സാക്ഷ്യങ്ങൾ Vismaya News ഉടൻ പുറത്തുവിടുന്നു. ഒരു പെൺകുട്ടി മാത്രം നേരിട്ടിരിക്കുന്നത് 200-ലധികം പേരുടെ പീഡനമാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൊണ്ടുനടന്ന് കാഴ്ചവെച്ചതാകട്ടെ സ്വന്തം പിതാവും ബന്ധുക്കളുമൊക്കെയാണ്.
എന്നെ കൊണ്ടുപോയി കൊടുക്കണ എൻ്റെ അച്ഛനാണ് ഒരു ഏജൻറ്റിനെ. ആ ഏജൻറ്റ് എന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഉപദ്രവിക്കാൻ വേണ്ടി വേറെ മറ്റൊരാൾക്ക് കൊടുക്കണം. ഇപ്പം അയാൾ വന്ന് നിൽക്കുമ്പോൾ അയാൾ പറയണ ഐഡൻറ്റിറ്റി മാത്രമേ എനിക്കറിയുള്ളൂ.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുണ്ട് എന്ന് കേൾക്കുമ്പോൾ ചാടിപ്പുറപ്പെട്ട് ഇതിലൊക്കെ മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ സമൂഹത്തിലെ ഉന്നതർ എന്നറിയപ്പെടുന്നവരാണ്. അതിൽ ഉന്നത ബിസിനസ് ഉടമകൾ, രാഷ്ട്രീയക്കാർ, പോലീസ് തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരുണ്ട്. മാന്യന്മാരായ പലരും ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന സത്യം.
ഒരു പരിധി വരെയുള്ള ആളുകളെയൊക്കെ എനിക്ക് തിരിച്ചറിയാൻ പറ്റും. അതായത് ഞാനിപ്പോഴും മറക്കാത്ത കുറച്ച് അത്രയും ഫെമിലിയർ ആയിട്ടുള്ള ഫേസുകൾ ഉണ്ടാവുമല്ലോ, ഉറപ്പായിട്ടും ഉണ്ടാകും.
ഇത് ഈ പുള്ളി നിങ്ങളുടെ കൂടെ ഉള്ളതാണോ? ഈ വന്ന് പറഞ്ഞ ആളുടെ കൂട്ടത്തിലുള്ളതാണോ?
ഇത് ഞാൻ ഓൾറെഡി എനിക്കറിയാവുന്ന ആളാണ്.
ആരെയൊക്കെയാണ് അറസ്റ്റ് ചെയ്യാത്തത്?
അറസ്റ്റ് ചെയ്യാത്തതെന്ന് പറയുമ്പോൾ ഒന്നൊരു കൊടുങ്ങല്ലൂരുള്ള, മീൻസ് കൊടുങ്ങല്ലൂരിൽ നിന്ന് എൻ്റെ ഒരു ധാരണയാണ്, തൃശ്ശൂർ ഏരിയയിലുള്ള ഒരു കുറച്ച് പൊളിറ്റിക്കൽ പരമായിട്ടും ബിസിനസ് പരമായിട്ടും അത്യാവശ്യം സ്വാധീനമൊക്കെ ഉള്ള ഒരാളുണ്ട്. ഒരു
ആളെ
മുസ്ലിമാണ് ആൾ. എനിക്ക് ഇപ്പം എന്നോട് പേര് പറഞ്ഞതാവണം എന്നില്ല അയാളുടെ യഥാർത്ഥ പേര്, അതുകൊണ്ട് എനിക്കറിയില്ല.
കണ്ട തിരിച്ചറിയും.
ആളെ കണ്ടാലൊക്കെ എനിക്ക് മനസ്സിലാവും. അതായത്
ഇയാളാണോ ആള്?
ഇയാൾ തന്നെയാണ്. അതെ അതെ, ആ അതെ അതെ.
Are you sure?
ഇതിൻ്റെ പേരിൽ എല്ലാവർക്കെതിരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടിയെടുക്കണം എന്നുള്ളതാണ് ആ കുട്ടിയുടെ ആവശ്യവും. അതുകൊണ്ട് തന്നെ ഞാൻ ആ കുട്ടിയുടെ ഒപ്പം നിൽക്കും എന്ന് ഉറപ്പ് പറയുന്നു.
അതിജീവിത വ്യക്തമായ തെളിവുകൾ കൊടുത്തിട്ടും ഉന്നതരായ പലരെയും പണവും സ്വാധീനവും ഉപയോഗിച്ച് രക്ഷപ്പെടുത്തുകയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥരും നീതിന്യായ വ്യവസ്ഥയും. ഈ അവസരത്തിലാണ് ഇത്തരക്കാർക്ക് നീതി ലഭിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി Vismaya News മുന്നിട്ടിറങ്ങുന്നത്. കേരളത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ പെൺവാണിഭ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രമുഖർ പലരും ഇപ്പോഴും സമൂഹത്തിൽ വിലസി നടക്കുന്നുണ്ട്. അവരൊക്കെ ആരാണെന്നുള്ള അതിജീവിതയുടെ വെളിപ്പെടുത്തൽ ഉടൻ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. Vismaya News, Varkala.